ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെയാണെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കിടിലൻ പലഹാരമാണ്. ഈ പലഹാരം തീർച്ചയായിട്ടും നിങ്ങളെ കൊതിപ്പിക്കും. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ കഴിക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം പലഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാനുണ്ട്. അതിലേക്കായിട്ട് ഞാനിവിടെ ഒരു കടായി ലോ ഫ്ലെയിമിൽ സ്റ്റവിൽ വെച്ച് കൊടുത്ത് ഏകദേശം 1/4 കപ്പോളം ജാഗറി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബ്ലാക്ക് കളറുള്ള ജാഗറി പൗഡറും ചുവന്ന ജാഗറിയുടെ പൊടിയും കൂടെ മിക്സ് ചെയ്താണ് ഇട്ടത്. അതിനുശേഷം ഇതിലേക്കൊരു 1/4 കപ്പോളം ഫ്രഷ് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുത്തു. ഇതൊന്ന് മെൽറ്റായി വരണം. പെട്ടെന്ന് മെൽറ്റായി വരാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് ഏകദേശം 1 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിരുന്നു. അതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1/4 സ്പൂൺ ഏലക്കാ പൗഡറും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുതായി അരിഞ്ഞ നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങളാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഏകദേശം 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. തീരെ വെന്തുടയാൻ പാടില്ല, കഷ്ണങ്ങളായിട്ട് തന്നെ ഇരിക്കണം. ഇത് പാകമായിട്ടുണ്ട്, ഓഫ് ചെയ്യാം. ഫില്ലിങ്സ് റെഡിയായി. ഇനി ഇതിവിട്ടിരുന്ന് തണുക്കട്ടെ. ഇനി ബാറ്റർ ഉണ്ടാക്കാം. അതിലേക്കായിട്ടൊരു ബൗളെടുത്തിട്ടുണ്ട്. ഏകദേശം 1 കപ്പോളം റവ ചേർത്ത് കൊടുത്തു. വറുത്തതോ വറുക്കാത്തതായോ റവ ചേർക്കാം. അതിനുശേഷം ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഏകദേശം റവയുടെ അളവോളം വരുന്ന 1 കപ്പ് പാല്. പശുവും പാലിനേക്കാളും ബെറ്റർ തേങ്ങാപ്പാലാണ്. അതില്ലെങ്കിൽ പശുവിൻ പാൽ ഉപയോഗിക്കാം. അത് കുറേശ്ശെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നല്ലതുപോലെ മിക്സായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. 2-3 നുള്ളു മാത്രം മതി. ഇനി ഈ ബാറ്റർ നല്ലതുപോലെ സെറ്റാകാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇവിടെ ബാറ്റർ മുറുകി ശരിയായ പാകത്തിലെത്തിയിട്ടുണ്ട്. ലൂസാകാൻ പാടില്ല. നമ്മൾ ഇഡ്ഡലി മാവൊക്കെ തയ്യാറാക്കില്ലേ, അതുപോലെ ആയിരിക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/2 സ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക.
ബാറ്റർ റെഡിയായി. ഇനി സ്നാക്ക് ഉണ്ടാക്കാം. ഇതിലേക്കായിട്ട് ഒരു 3-4 സ്റ്റീൽ ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെ ഗ്രീസ് ചെയ്തെടുക്കണം. ഓരോ ബൗളിലും നല്ലതുപോലെ ഇങ്ങനെ നെയ്യ് പുരട്ടി വെക്കണം. ഇനി നെയ്യ് പുരട്ടി വെച്ച ഒരു ബൗളെടുത്ത് അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരുന്ന ജാഗറി ഫില്ലിങ്സിൻ്റെ 2 ചെറിയ സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുത്ത് ആ സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യണം. അതിനുശേഷം നേരത്തെ എത്ര മാവ് ഒഴിച്ചോ അത്രയും മാവ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആ സ്പൂൺ വെച്ച് അതും ഒന്ന് പതുക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. കറക്റ്റ് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ചെയ്യണത്. ബാക്കി വന്ന എല്ലാ ബൗളുകളിലും ഇതുപോലെ തന്നെ നിറച്ച് കൊടുക്കണം. ഇത് കാണുന്നത് പോലെ തന്നെ അതീവ രുചികരമായൊരു കിടിലൻ പലഹാരമാണ്. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കില്ലേ ഫില്ലിങ് ചെയ്ത്, ഏകദേശം അതിൻ്റെ രുചിയാണിത്. ഇതൊരു പുതിയൊരു ഷേപ്പിൽ ആകുന്നു എന്ന് മാത്രം. പക്ഷേ ഇത് വീട്ടിൽ വിരുന്ന് വരുന്നവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അവരിതിൻ്റെ റെസിപ്പി ചോദിച്ചു വാങ്ങിക്കുക തന്നെ ചെയ്യും. ഇനി ഇതിൻ്റെ പുറത്ത് ഞാൻ കുറച്ച് റേസിൻസ് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിലത് സ്കിപ്പ് ചെയ്യാം. അങ്ങനെ ഫില്ല് ചെയ്ത എല്ലാ ബൗളുകളും ഒരു സ്റ്റീമറിലോട്ട് മാറ്റാം. ഇത് ആവി വന്നതിന് ശേഷം മാത്രമാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതിനെ അടച്ചു വെച്ചൊരു 15-20 മിനിറ്റ്, ഇതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ടൈം വ്യത്യാസപ്പെടും, വേവിക്കണം. അതിനുശേഷം ടൈം കഴിഞ്ഞതിന് ശേഷം ഇതുപോലൊരു ടൂത്ത് പിക്ക് വെച്ച് ചെക്ക് ചെയ്ത് നോക്കണം. ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ ഇത് കറക്റ്റ് പാകമായി എന്നർത്ഥം. ഇനി ഇതിനെ കൗണ്ടർ ടോപ്പിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. തണുക്കുമ്പോൾ തന്നെ ഇത് സൈഡിൽ നിന്ന് വിട്ടുവരും. പിന്നെ ഒരു ചെറിയ സ്പൂണിൻ്റെ മൂടുഭാഗം വെച്ച് ഇതുപോലെ ഇളക്കിയാൽ കയ്യിൽ പെട്ടെന്ന് തന്നെ തട്ടുമ്പോൾ ഇളകി വരുന്നതാണ്. എന്താ ഭംഗിയില്ലേ? അപ്പോൾ കാണുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ രുചിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നല്ല കമൻ്റ് ഇടാനും മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.